ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷാജി മാഞ്ഞാലി, ഷാജിസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബോൺസായുടെ ഒരു പുതിയ വിശേഷവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. എങ്കിൽ മാത്രമാണ് ഞാനിന്ന് പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയുള്ളൂ. മാത്രമല്ല നിങ്ങൾ ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ ബോൺസായി നമ്മുടെ കേരളത്തിലെ ഒരു ഈ കൂടുതൽ ആളുകളിലേക്ക് തരംഗമായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകളിലേക്ക് ഈ രംഗത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ വിളിക്കാറുണ്ട്, ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാനും ഈ ഇതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ട് ഡീറ്റെയിൽ അറിയാനും ഇതിൻ്റെ പരിചരണം എങ്ങനെയെന്നൊക്കെ അറിയാൻ വേണ്ടി കൂടുതൽ ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ഇത് എൻ്റെ എട്ട് വർഷമായ കണ്ടൽ ചെടിയാണ്. എട്ട് വർഷമായ കണ്ടൽ ചെടി. അപ്പോൾ ഈ കണ്ടൽ ചെടി ഞാനൊന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ് കണ്ടോ. അപ്പോൾ ഒരു ചെടി റിപ്പോർട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതിൻ്റെ ഈ നമ്മൾ നട്ടിരിക്കുന്ന ആ പോട്ടിൽ വേരുകളൊക്കെ തെങ്ങി ഇപ്പം ഞാനിത് കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ വേരുകളൊക്കെ അധികമായിട്ടുണ്ട്. അപ്പോൾ ഈ വേരുകളൊക്കെ ഞാൻ കളഞ്ഞ് ഈ മണ്ണൊക്കെ കളഞ്ഞിട്ട് രണ്ടാമത് റിപ്പോർട്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ അതിനാദ്യം നോക്കി കളകളൊക്കെ ഒന്നാട് പറിച്ച് കളയാം. കാരണം ഈ കളകൾ നമ്മൾ പറിച്ച് മാറ്റിയില്ലെങ്കിൽ ഈ മണ്ണ് നമ്മൾ പിന്നീട് മറ്റൊരു ചെടിക്ക് വേണ്ടി യൂസ് ചെയ്യുമ്പോൾ അതിൽ കിടന്ന് ഇത് പിന്നെയും വളരും. ഈ കളകളൊക്കെ ഇത് കൈ കൊണ്ട് പറിച്ച് കളയാവുന്ന വള കളകളുള്ളൂ. അപ്പം അങ്ങനെ പോരാത്തതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ടൂൾസൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ അതിൻ്റെ വേരോടുകൂടി കുത്തിക്കളയണം. കാരണം ചില ചെടികൾ അതിൻ്റെ വേരും അതിൻ്റെ ചെറിയ കട നിന്നാൽ പോലും അവിടെ നിന്ന് മുളച്ച് വരും ചില കളകൾ. പിന്നെ നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും നമ്മൾ ചാണാനൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ മറ്റു മണ്ണൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ഇതെന്തായാലും കളകളൊക്കെ കുറച്ചുണ്ടാവും.
അപ്പോൾ നമ്മ അതിനനുസരിച്ചുള്ളൊരു പരിചരണമൊക്കെ കൊടുത്തെങ്കിൽ മാത്രമാണ് ഈ ബോൺസായൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പം അതിന് കുറച്ച് ക്ഷമയും അതിൻ്റെ സാധനവും മറ്റ് സമയമൊക്കെ വേണം നമുക്ക്. ഓക്കെ, അപ്പോൾ ഈ കണ്ടൽ എന്ന് പറഞ്ഞാൽ ചെടി എന്ന് പറഞ്ഞാൽ ശരിക്കും നന്നായിട്ട് വേരുണ്ടാവണം. ഇതൊന്നുമല്ല ഇതിൻ്റെ വേര്, ഇതിനേക്കാൾ കൂടുതൽ നല്ല നമ്മ ഈ പണ്ട് നമ്മ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ ഇറക്കി വെക്കാൻ വെക്കുന്ന ഒരു തിരുവടാന്നൊക്കെ പറഞ്ഞ സാധനം, അതുപോലെ വേര് നിറഞ്ഞുണ്ടാവണ സാധനമാണിത്. ശരിക്കും റൗണ്ടിൽ ഇപ്പം നിനക്ക് കാണാൻ കണ്ടോ, നിറച്ച് വേരാണിത്. കാരണം പൊടി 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 പൊടിയായിട്ടുള്ള ഒരുപാട് വേരുണ്ട്. അതുപോലെ തന്നെ ഈ നീളമുള്ള വേരുകളും ഉണ്ടാവും. കണ്ടോ, കാണാൻ കഴിയും, ഒരുപാടുണ്ടാവും ഇതിന് വേര്. എന്നിട്ട് ഇനി ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന വേരുകളെ കുറച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയാം. കണ്ടോ, ഇപ്പം വേരുകളൊക്കെ പോയി നല്ലൊരു ഇതാണ്. കാരണം ഇപ്പോൾ ആ കുറച്ച് വേരുകൾ മാത്രമേ നിൽക്കുന്നുള്ളൂ. കണ്ടോ, ഇനി നമുക്കിതിനെ റീപോട്ടിങ്ങിൻ്റെ പണി നോക്കാം. അപ്പോൾ റീപോട്ട് ചെയ്യണത് നമ്മൾ ഈ ചട്ടി തന്നെയാണ്. എന്നിട്ട് നമുക്ക് ഈ ചട്ടി ഒന്ന് ശരിക്കും അങ്ങോട്ടൊന്ന് തുടക്കണം.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് ഇടുവാനുള്ള മണ്ണ് മിക്സ് ചെയ്യണം. അപ്പോൾ അതിനൊക്കെ വേറെ പാത്രം കൊടുക്കാം. അപ്പോൾ അതിനാവശ്യമുള്ള മണ്ണ് ഇതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണും ഇത് മണ്ണും മണലും നേരത്തെ ഇത്തിരി കുമ്മായമൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണാണിത്. അപ്പോൾ അതൊന്നും കൂടി നമുക്ക് കുറച്ച് ഐറ്റംസ് കൂടിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിടാം. അപ്പം അതിലേക്ക് നമുക്ക് ഈ ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി ഇത് മൂന്നും ഇട്ട് കൊടുക്കുക. അതിന് പുറമെ ലേശം കുമ്മായം. കുമ്മായം എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിൻ്റെ അസിഡിറ്റി നഷ്ട കളയാൻ. അസിഡിറ്റി ഉള്ള മണ്ണിൽ ഒരു മരവും നന്നായിട്ട് വേര് പിടിക്കുകയില്ല, വളരെയില്ല, മുരടിച്ചാകെ ഒരു വല്ലാത്തൊരു വികൃതമായ രീതിയിൽ വളരാൻ സാധ്യതയുണ്ട്. പിന്നെ കുറച്ച് ചകിരിച്ചോറും ഇത് നന്നായി നമ്മളോട് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ എല്ലുപൊടിയും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ ചെല്ലുമ്പോഴാണ് ഒരു മരത്തിന് ആവശ്യമായ എല്ലാ ഈ മൂലകങ്ങളും ലഭിക്കുകയുള്ളൂ. അപ്പോൾ നന്നായിട്ടത് വളരുള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് ആ പോട്ടിലേക്ക് നടാം. അപ്പോൾ ഇതിൽ ഇപ്പം മരത്തിൻ്റെ ഞാൻ പ്രൂണിങ്ങൊന്നും ഇപ്പോൾ നടത്തില്ല, കാരണം പ്രൂണിങ്ങിനുള്ള സമയമായിട്ടില്ല. അപ്പോൾ കാരണം ഈ ഇപ്പോൾ ഈ വേനൽ സമയത്ത് ഇതിൻ്റെ പ്രൂണിങ് നടത്തി കഴിഞ്ഞാൽ പുതിയ ഈ ബ്രാഞ്ചൊക്കെ വരാൻ താമസം വരികയുള്ളൂ. അത് ഒരു പക്ഷേ ആ കൊമ്പ് ഉണങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇത് നടുന്നതിന് മുമ്പ് നമ്മൾ ഈ ഹോളിൽ ആ വെള്ളം ഊർന്നു പോകാൻ വേണ്ടി കുറച്ച് കല്ലുകളൊക്കെ അതിൻ്റെ സൈഡിൽ അങ്ങനെ വെക്കാം. അപ്പോൾ മണ്ണ് വന്നടയാതെ ആ വെള്ളം അങ്ങോട്ട് ഊർന്നു പോയിക്കോളും.
അപ്പോൾ മണ്ണിട്ട് നമ്മ ഇങ്ങനെ ഉള്ളിലേക്ക് സൈഡിലേക്കൊക്കെ അങ്ങോട്ട് തിക്കി അരച്ചാൽ സാധനം സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളമൊക്കെ വെച്ച് കഴിയുമ്പോൾ മറിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ റിപോട്ടിങ് എന്ന പണി ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കും ഇതിലേക്ക്. അപ്പോൾ നമ്മുടെ റിപ്പോർട്ട് ചെയ്ത ബോൺസായി ഈ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഉടനെ വെയിലത്തേക്ക് വെക്കരുത്. അതൊരാഴ്ച തണലത്ത് നിന്ന് ആ വേരൊക്കെ ഒന്ന് ആ മണ്ണൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം അത് നമുക്ക് കുറഞ്ഞ വെയിലത്തേക്ക് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടാതെ കമൻറ്റുകൾ ഇടണം. മാത്രമല്ല ഈ ചാനൽ എല്ലാവരും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിക്കണം. കൂടാതെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. അപ്പോൾ ഓക്കെ, thank you. ബോൺസായുടെ അടുത്ത വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.